ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എൻ്റെ ഫേസ് മസാജും കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും നമുക്ക് വയസ്സായി തുടങ്ങി എന്നുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ഫേസിൽ കണ്ടു തുടങ്ങാം. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന റിങ്കിൾസ്, സ്മൈൽ ലൈൻസ് ഇതെല്ലാം വിസിബിൾ ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പ്രായം തോന്നിക്കും. അപ്പോൾ അതിനു മുൻപ് തന്നെ നമ്മൾ ഈ ഫേസ് മസാജ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നാച്ചുറലായിട്ടൊരു ഗ്ലോ കൊടുക്കാനും ഈ ഫേസ് മസാജ് വഴി സാധിക്കും. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് മസാജിന് ഒരു ഓയിൽ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ള ഏലാതി വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഫോർ ടു ഫൈവ് ഡ്രോപ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. ഓവറായിട്ട് വെളിച്ചെണ്ണ എടുക്കേണ്ട കാര്യമില്ല. ഒരു ഫോർ ടു ഫൈവ് ഡ്രോപ്സ് മാത്രം എടുത്താൽ മതി. അതെടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൽ എല്ലാം മൊത്തമായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഫേസ് മസാജ് നമ്മൾ റെഗുലറായിട്ട് ചെയ്താലുണ്ടല്ലോ നമ്മുടെ സ്കിൻ ടൈറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ജോലൈൻ നല്ല വിസിബിൾ ആവും. അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഫൈൻ ലൈൻസ് അതെല്ലാം കുറയും. അത് മാത്രമല്ല ഒരു നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ നമ്മുടെ ഫേസിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഈ ഫേസ് മസാജ് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് എപ്പോഴും നല്ല യങ് ആയിട്ടിരിക്കും. ഫേസിൽ വയസ്സാവുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത് ആദ്യം കഴുത്തിലായിരിക്കും, പിന്നെ അതുപോലെ തന്നെ ജോലൈനായിരിക്കും, പിന്നെ കണ്ണിന് ചുറ്റും, പിന്നെ നെറ്റി. ഇത്രയും ഭാഗങ്ങളിലുള്ള ചുളിവുകളൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് നമ്മളെ ഏജ് ഏജ് ആയിരുന്നത്. ഇപ്പോൾ ഫേസിലും കഴുത്തിലൊക്കെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കഴുത്തിലാണ് ആദ്യം മസാജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കഴുത്തിൽ നിന്ന് താഴെ നിന്ന് മേളിലോട്ടാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്, ഒരിക്കലും മേളിൽ. ഇതൊരു പത്ത് പതിനഞ്ച് തവണ ഇങ്ങനെ ചെയ്യണം. ഇത് ഡബിൾ ചിൻ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ്. അടുത്തത് ജോലൈനാണ്. അപ്പോൾ ജോലൈനാണ് ശരിക്കും ഫേസിന് നല്ല ഷേപ്പ് കൊടുക്കുന്നത്. ഇവിടെ ഫാറ്റ് അടിഞ്ഞു കഴിഞ്ഞാൽ മുഖം ശരിക്കും നല്ല ബൾക്ക്. അപ്പോൾ നമ്മൾ കഴുത്തിൽ മസാജ് ചെയ്ത പോലെ തന്നെ താഴേന്ന് മേളിലോട്ട് നല്ല പോലെ മസാജ് ചെയ്യുക. ഇതൊരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ്. പിന്നെ ഇപ്പോൾ ഈ ചെയ്യുന്ന മസാജും നമ്മുടെ ജോലൈന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കൈ രണ്ടും ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലോട്ടും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ബാക്കിലോട്ട് ഇതും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ആണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഡബിൾ ചിൻ കുറയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് സ്ലിം ആയിട്ട് ഉള്ള ലുക്ക് നൽകുന്നു. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കുന്നുണ്ട്. പിന്നെ സ്കിൻ അതുപോലെ തന്നെ ടൈറ്റും ആക്കുന്നുണ്ട്. പിന്നെ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എപ്പോഴും നമ്മൾ താഴെ നിന്ന് മേളിലോട്ടാണ് മസാജ് ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് പ്രഷർ കൊടുത്തിട്ട് മസാജ് ചെയ്യരുത്. നിങ്ങൾ റെഗുലറായിട്ട് ഫേസ് മസാജ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസിലെ ഫീച്ചേഴ്സും ഒക്കെ നല്ലപോലെ എൻഹാൻസ് ചെയ്ത് കാണിക്കും കേട്ടോ. അതുപോലെ തന്നെ ജോലൈനൊക്കെ നല്ല കറക്റ്റ് ഷേപ്പിലാണെങ്കിൽ തന്നെ നമ്മുടെ ഫേസിൻ്റെ സ്ട്രക്ചർ തന്നെ അത് മാറ്റും. ഇനി നെക്സ്റ്റ് നമ്മൾ മസാജ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ചീക്കിലാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഫിംഗേഴ്സ് ഇതുപോലെ വെച്ചതിന് ശേഷം ജസ്റ്റ് ജെൻറ്റിലായിട്ട് ജസ്റ്റ് ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് മസാജ് ചെയ്യാം. രണ്ട് വിരലുകൾ വെച്ചിട്ട് ജസ്റ്റ് ഒരു ജെൻറ്റിൽ പ്രസ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമ്മുടെ ഫോർഹെഡ് വരെ അത് കണ്ടിന്യൂ ചെയ്ത് വിടുക. ചില ആളുകളുടെ ഫേസിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഫേസിലെ ഈ കവിളുകളുടെ ഭാഗത്ത് കവിള് കുറച്ച് താഴോട്ട് വീണ് കിടക്കുന്ന പോലെ നമുക്ക് തോന്നും.
അതിൻ്റെ മെയിൻ കാരണം നമ്മൾ പ്രായമാവുമ്പോൾ നമ്മുടെ സ്കിൻ ഇലാസ്റ്റിസിറ്റി കുറയുന്നതാണ്. അപ്പോൾ സ്കിൻ ഇലാസ്റ്റിസിറ്റി കുറയുമ്പോഴാണ് നമ്മുടെ ചീക്ക് താഴോട്ട് വീണ് കിടക്കുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫേസ് മസാജിൽ നമ്മൾ ചീക്കിന് ഇതുപോലെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇലാസ്റ്റിസിറ്റി കുറയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കവിളുകൾ അതുപോലെ നമ്മുടെ ഫേസൊക്കെ നല്ല യങ് ആയിട്ട് തന്നെ നിൽക്കും. ഇനി അടുത്തത് കാണിക്കുന്നതും വേറൊരു ചീക്കിനുള്ളൊരു മസാജ് തന്നെയാണ് കേട്ടോ. നമ്മുടെ കൈ രണ്ടും ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മുടെ മേളിലോട്ട് വേണം ഇതുപോലെ മസാജ് ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ ചീക്കിന് കൊടുക്കുന്ന ഒരു അടിപൊളി മസാജാണ് കേട്ടോ. ഈ ഒരു മസാജ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലപോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി നമ്മുടെ ഫേസിൽ രണ്ട് കവിളുകളൊക്കെ നല്ല ബ്ലഷ് ഇട്ട പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു മസാജ് നിങ്ങൾ ഡെയിലി ചെയ്യാനായിട്ട് പറ്റാത്ത ആളുകളാണെങ്കിൽ ഒരു വീക്കിലി ഒരു ഫോർ അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ് നിങ്ങൾ ഇത് സമയം കണ്ടെത്തി ഇതുപോലെ ഫേസ് മസാജ് ചെയ്യുക. അപ്പോൾ ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, നമുക്ക് എപ്പോഴും ഇതിൻ്റെ ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ. അടുത്തത് നമ്മുടെ ഐബ്രോസിനുള്ള മസാജാണ് കേട്ടോ. ഇപ്പം നമ്മുടെ രണ്ട് ഈ ചൂണ്ടുവിരലും നമ്മുടെ പുരുകത്തിന് താഴെ വെച്ചതിന് ശേഷം മേളിലോട്ട് നല്ലപോലെ നല്ല സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം താഴോട്ട് നോക്കുക, രണ്ട് സൈഡിലോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ ഇതും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഐബ്രോസിനും അതുപോലെ തന്നെ നമ്മുടെ ഐലിഡ്സിനൊക്കെ ഉള്ള ഒരു മസാജാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ രണ്ട് വിരൽ ഇതുപോലെ പിടിച്ചതിന് ശേഷം രണ്ട് കൈയും ജെന്റിലായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ മുകളിലോട്ട് മസാജ് ചെയ്യാം. ഇത് കണ്ണിന് താഴെ വരുന്ന ഈ I bags ഒക്കെ കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ രണ്ട് സൈഡിലുണ്ടാവുന്ന റിങ്കിൾസ് അത് കുറയ്ക്കാനും പിന്നെ അത് വരാതിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു മസാജ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് ചെയ്യരുത്, കാരണം അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ജെന്റിലായിട്ട് മാത്രമുള്ളൊരു മസാജ് ചെയ്യുക, ഒരുപാട് പ്രസ് ചെയ്ത് മസാജ് ചെയ്യാൻ പാടില്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന ഈ മസാജ് ഉണ്ടല്ലോ, നമ്മുടെ കണ്ണിൻ്റെ രണ്ട് സൈഡിലുണ്ടാവുന്ന ചുളിവുകൾ കുറയ്ക്കാനും അതുപോലെ തന്നെ അത് വരാതിരിക്കാനൊക്കെയുള്ളൊരു മസാജാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ രണ്ട് വിരലുകൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ രണ്ട് കണ്ണിൻ്റെ ഏറ്റവും അറ്റത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ ഐസ് ക്ലോസ് ആക്കുകയും ചെയ്യുക, അതുപോലെ തന്നെ ഓപ്പൺ ആക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഐസ് ഓപ്പൺ ആക്കുമ്പോഴും ക്ലോസ് ആക്കുമ്പോഴും നമുക്ക് എത്രത്തോളം സ്ട്രെച്ച് വരുന്നുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ രണ്ട് സൈഡിലും അത്രയ്ക്ക് വലിച്ചു പിടിച്ചാലാണ് നമ്മുടെ കണ്ണിന് അതുപോലെ നല്ല സ്ട്രെച്ചിങ് വരുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഇത് ചെയ്യാനായിട്ട്. പിന്നെ അടുത്തത് നമ്മുടെ ഐബ്രോസിനുള്ളതാണ്. ഐബ്രോസ് ഇതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നല്ലപോലെ മേളിലൂടെ മസാജ് ചെയ്യുക. അതൊരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് മാത്രം. എല്ലാം നിങ്ങളൊരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ചെയ്താൽ മതിയായിരിക്കും. അടുത്തത് നമ്മുടെ ഫോർഹെഡിനുള്ളതാണ് കേട്ടോ. നമ്മുടെ നെറ്റിയിൽ ഉണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് സിമ്പിളാണ്. ഇതുപോലെ ജസ്റ്റ് നമ്മൾ രണ്ട് സൈഡിലോട്ടും നേരെ മസാജ് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഫോർഹെഡ് മസാജ് ചെയ്യുന്നത് വഴി നമ്മുടെ ഫോർഹെഡ് ലൈൻസ് കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് കൂടുതലും ഫോർഹെഡ് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഫേസ് മസാജിൻ്റെ സ്റ്റെപ്സ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴുത്തിൽ നിന്നാണ് ആദ്യം നമ്മൾ മസാജ് ചെയ്ത് തുടങ്ങേണ്ടത്, അവസാനിപ്പിക്കേണ്ടത് ഫോർഹെഡിലാണ്. അങ്ങനെ നമ്മുടെ ഫേസ് മസാജും കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു നാല് ദിവസം റെഗുലറായിട്ട് ചെയ്യുക. ഒരു ത്രീ ഫോർ വീക്സിനുള്ളിൽ നിങ്ങൾക്ക് നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് കാണാൻ സാധിക്കും കേട്ടോ, അത് ഉറപ്പാണ്. പിന്നെ കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ സീക്രട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank.